നമസ്കാരം. എൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് വെളുപ്പിന് നാല് മണിക്കാണ്. ആ സമയത്ത് എണീറ്റ് കഴിഞ്ഞാൽ പ്രാഥമിക കൃത്യനിർവഹണങ്ങൾക്ക് ശേഷം ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള പത്രങ്ങളിലൂടെ ഞാൻ കടന്നു പോകും. അമേരിക്കയിലെയും ബ്രിട്ടനിലെയും എന്തിനേറെ പാകിസ്ഥാനിലെയും പോലും പത്രങ്ങളിലൂടെ ഓടിച്ച് കടന്നു പോവുക എൻ്റെ രീതിയാണ്. അതിനുശേഷമാണ് ഞാൻ നേരം വെളുത്ത് കഴിയുമ്പോൾ ഓഫീസിലെത്തുന്നത്. ഓഫീസിലെത്തിയാൽ മലയാളത്തിലിറങ്ങിയ ഒരു പത്ത് പന്ത്രണ്ട് പത്രങ്ങൾ ഞാൻ മുഴുവൻ തന്നെ വായിക്കും. ആദ്യം മനോരമ, രണ്ടാമത് മാതൃഭൂമി, മൂന്നാമത് കേരള കൗമുദി, നാലാമത് മാധ്യമം. ഈ രീതിയിൽ അവസാനം കലാകൗമുദി ദിനപത്രം വരെ വായിച്ചാണ് ഞാൻ എൻ്റെ പത്രവായന അവസാനിപ്പിക്കുന്നത്. ഇന്ന് ഞാൻ പക്ഷേ ആദ്യം എടുത്തു നോക്കിയത് കേരള കൗമുദി പത്രമാണ്. അങ്ങനെ അങ്ങ് തോന്നി, യാദൃച്ഛികമായി എടുത്തു. കേരള കൗമുദിയുടെ ആദ്യത്തെ വാർത്ത കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ആഴക്കടൽ ഇനി ആൾക്കടൽ എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. വലിയൊരു ചിത്രം ആ വാർത്തയിലുണ്ട്. സമുദ്രത്തിനടിയിൽ മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റി നടക്കുന്നതിനിടയിൽ ഒരു പാറക്കൂട്ടത്തിൽ ഒരു സ്റ്റേജിൽ കുറച്ചുപേർ നിൽക്കുന്നു. ഒരുപാട് ആൾക്കൂട്ടം അവിടെ നിൽക്കുന്ന ഒരു ചിത്രം. എന്നിട്ട് ആ വാർത്ത ഇങ്ങനെ പറയുന്നു: കടലിനടിയിലൊരുക്കിയ കൗതുകകരമായ കരിമരുന്ന് പ്രയോഗത്തിന്റെ മായികാന്തരീക്ഷത്തിൽ ആദ്യ സമുദ്ര നഗരത്തിലെ ആദ്യ ഷെല്ലിന്റെ താക്കോൽ കൈമാറ്റം അവിസ്മരണീയമാക്കി ശാസ്ത്രലോകം. ഓഷ്യാനസിലെ ആദ്യ താമസക്കാരിയും സമുദ്രശാസ്ത്രജ്ഞയുമായ ഡോക്ടർ അലീന വേഗ താക്കോൽ ഏറ്റുവാങ്ങിയപ്പോൾ പിറന്നത് പുതുയുഗം. ചരിത്രവും ഭാവിയും കൈകോർത്ത നിമിഷത്തിൽ സമുദ്ര നഗരമായ ഓഷ്യാനസ് പുതുതായി പാർക്കാനെത്തിയ ഒരു ലക്ഷത്തോളം പേരെ ഹാർദവുമായി വരവേറ്റു. സുസ്ഥിരമായ ഊർജ സ്രോതസ്, പവിഴപ്പുറ്റ് മാളികകൾ, ഗവേഷണ ലാബുകൾ, സ്കൂളുകൾ, തീം പാർക്കുകൾ, കണ്ണാടിച്ചില്ല് റെസ്റ്റോറന്റുകൾ തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ സമുദ്ര നഗരത്തിന്റെ ചെലവ് എഴുപത്തിരണ്ടായിരം കോടി യു എസ് ഡോളറാണ്. ഞാൻ അത്ഭുതത്തോടെയാണ് ഈ വാർത്ത വായിച്ചത്. കാരണം ഞാനിന്ന് രാവിലെ വാഷിംഗ്ടൺ പോസ്റ്റും ന്യൂയോർക്ക് ടൈംസും മുതൽ ഡെയിലി മെയിലും ടെലിഗ്രാഫും ഗാർഡിയനും വരെ വായിച്ചതാണ്. അവിടെയൊന്നും വരാത്തൊരു വാർത്ത കേരള കൗമുദി പത്രത്തിൽ വന്നോ എന്നോർത്ത് ഞെട്ടി. പെട്ടെന്ന് കേരള കൗമുദി താഴ്ത്തി വെച്ചിട്ട് മറ്റ് പത്രങ്ങൾ എടുത്തു നോക്കി. ഇതാ അതേ വാർത്ത മനോരമയുടെ ഒന്നാം പേജിൽ, അതേ ഡിസൈനിൽ, അതേ ലേഔട്ടിൽ. അപ്പോഴെനിക്ക് മനസ്സിലായി ഇത് വാർത്തയല്ല, എന്തോ ഒരു കെണിയുണ്ടെന്ന്. ഞാൻ പത്രങ്ങൾ എടുത്തു നോക്കി. ഒട്ടുമിക്ക പത്രങ്ങളിലും ഈ വാർത്തയുണ്ട്. ദേശാഭിമാനിയിൽ കണ്ടില്ല. ഒട്ടുമിക്ക പത്രങ്ങളിലും ഒന്നാം പേജ് നിറയെ ഇതിൽ വാർത്തയുണ്ട്. പെട്ടെന്ന് തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു മുന്നറിയിപ്പ്. Kochi Jain deemed to be university ആതിഥേയത്വം വഹിക്കുന്ന the summit of future രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് പത്രത്തിന്റെ മാർക്കറ്റിംഗ് ഫീച്ചർ നൽകിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ മാർക്കറ്റിംഗ് ഫീച്ചറാണ്. ഞാൻ അത് വിട്ടു. അടുത്ത വാർത്ത വായിച്ചു, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഓർത്തു ഈ ചിത്രവും മറ്റും കണ്ടപ്പോൾ ഈ വാർത്ത കൊടുത്തു. ഞാൻ അടുത്ത വാർത്ത കണ്ട് ഞെട്ടിപ്പോയി. മനോരമയാണ് നോക്കിയത്. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് R B I governor doctor Arvind Kumar പറഞ്ഞു.
ഞാൻ വീണ്ടും ഞെട്ടിപ്പോയി. ചേട്ടാ, ഇങ്ങനെയും ഒരു സംഭവമോ? മംഗളത്തത് jain university പരസ്യമാണ്, ഫ്യൂച്ചർ സമ്മിറ്റാണ്. ഞാൻ പിന്നെ ഓടിച്ചു നോക്കിയപ്പോൾ റോബോ മന്ത്രി, കേരളത്തിന് ഇത് അഭിമാന മുഹൂർത്തം, റോബോ റവന്യൂ മന്ത്രി സി കെ അമ്പത് മന്ത്രിസഭയിൽ ഒരു വർഷം പൂർത്തിയാക്കുന്നു. അടുത്തത് ഗോളാന്തര കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും. അതിരുകളില്ലാത്ത ആവേശ പോരാട്ടത്തിനൊടുവിൽ ഗോളാന്തര ഫുട്ബോൾ കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും. ആദ്യ ഗോളാന്തര കപ്പിന്റെ ഫൈനൽ പോരാട്ടം ആരാധകർക്ക് സമ്മാനിച്ചത് അവിസ്മരണീയ നിമിഷങ്ങളാണ്. സൗരയൂഥത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അഞ്ഞൂറ് കോടി ആരാധകർ കണ്ട മത്സരത്തിലൂടെ പിറന്നത് പുതുചരിത്രം. മറ്റൊരു വാർത്ത കൂടി, ഹാ എ ഐ ഒഴിവായി വൻ ദുരന്തം, രക്ഷപ്പെട്ടത് മുപ്പതിനായിരം പേർ. ചെമ്പ്രമലയ്ക്ക് സമീപം അത്തിമലയിൽ ഉരുൾപൊട്ടൽ സാധ്യത. അതിനൂതന എ ഐ സാങ്കേതിക വിദ്യ പ്രവചിച്ചതോടെ ഒഴിവായത് വൻ ദുരന്തം. അപകട സാധ്യത നേരത്തെ അറിയാൻ സാധിച്ചതോടെ മാറ്റിപ്പാർപ്പിക്കലില്ലാതെ തന്നെ മുപ്പതിനായിരം പേരുടെ ജീവൻ രക്ഷിക്കാനായി. അതിരില്ലാത്ത ലോകം തടയില്ലാ കാലം എന്ന് പറഞ്ഞ് മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ഈ വാർത്താ പരസ്യം ആദ്യം അവിശ്വസനീയതയോടെയും പിന്നീട് കൗതുകത്തോടെയുമാണ് ഞാൻ വായിച്ചു തീർത്തത്. കൊള്ളാം, വ്യത്യസ്തമായ രീതി മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ. പക്ഷേ അതിൻ്റെ അപകടം ഉടൻ തന്നെ എനിക്ക് ബോധ്യമായി. എന്നെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ വിളിക്കുന്നു, ഷാജൻ, ഇന്നത്തെ മനോരമ പത്രം കണ്ടോ? ഞാൻ പറഞ്ഞു കണ്ടു. അവർക്ക് ഭ്രാന്തായിരിക്കുന്നു. ഇതാ പേപ്പർ കറൻസി നിരോധിച്ചിരിക്കുന്നു, ഡിജിറ്റൽ കറൻസി മാത്രമേ ഉള്ളൂ എന്ന തരത്തിൽ വാർത്ത വരുന്നു. ഞാനപ്പോൾ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് മനസ്സിലായില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ പേരൊക്കെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് തെറ്റായാണെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിലും ഈ തെറ്റായ വാർത്തയുടെ സ്ക്രീൻഷോട്ടുകൾ, അതായത് ഡിജിറ്റൽ കറൻസി നിരോധിച്ചിരിക്കുന്നു എന്ന വാർത്തയുടെ സ്ക്രീൻഷോട്ടുകൾ പറ പറക്കുന്നതാണ് ഞാൻ കാണുന്നത്. മറ്റ് വാർത്തകളല്ല, ഡിജിറ്റൽ കറൻസിയുടെ. കാരണം ഇത് വലിയ വാർത്തയാണ്. സോഷ്യൽ മീഡിയയിൽ നിറയെ ഇപ്പോൾ അത് ചർച്ചയായിരിക്കുന്നത് ഡിജിറ്റൽ കറൻസി നിരോധിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. ഫെബ്രുവരി ഒന്നാം തീയതിക്ക് ഇനി ഒരാഴ്ച കൂടി ബാക്കിയില്ല എന്ന് ഓർക്കണം. അപ്പോൾ പേപ്പർ കറൻസി നിരോധിച്ചാൽ സ്വാഭാവികമായും ആളുകൾ ആശങ്കപ്പെടും. പ്രത്യേകിച്ച് അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും നോട്ട് മോദി പിൻവലിച്ചത് ഒരു രാത്രിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പേപ്പർ കറൻസി നിരോധിച്ചു എന്ന വാർത്ത ആശങ്കയോടെ ജനങ്ങൾ പങ്കുവയ്ക്കുന്നത് കൊണ്ട് വാസ്തവത്തിൽ ഇതിൻ്റെ ധാർമ്മികതയും നൈതികതയും ഒക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. ശരിയോ തെറ്റോ എന്നത് ചർച്ച ചെയ്യേണ്ടത്. പക്ഷേ ഇതൊരു വല്ലാത്ത മാർക്കറ്റിംഗ് രീതിയാണ്. അതിൻ്റെ ധാർമ്മികത ചർച്ച ചെയ്യുമ്പോഴും അതിൻ്റെ ലക്ഷ്യം അവർ സാധിച്ചെടുത്തിരിക്കുന്നു. അതായത് കൊച്ചിയിലെ ഇൻഫോ പാർക്കിൽ പ്രവർത്തിക്കുന്ന ജെയിൻ ഡീംഡ് യൂണിവേഴ്സിറ്റി വലിയൊരു സമ്മിറ്റ് നടത്തുക. നാളെ മുതൽ ഫെബ്രുവരി ഒന്ന് വരെ ഒരാഴ്ചയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ സമ്മിറ്റ് എന്നാണ് jain university അധികൃതർ പറയുന്നത്. രണ്ടായിരത്തി അൻപതിൽ കേരളത്തിൽ ഇറങ്ങുന്ന പത്രങ്ങളുടെ ഒന്നാം പേജിലെ വാർത്തകൾ ഇങ്ങനെയായിരിക്കുമെന്ന് ഊഹിച്ചുകൊണ്ടാണ് ഈ വാർത്തകൾ അവർ സൃഷ്ടിച്ചത്. അത്തരത്തിൽ കേരളത്തിന്റെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഒരു സമ്മിറ്റാണ്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സമ്മിറ്റാണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അതിഥികളെത്തുന്നു. സെമിനാറുകൾ, കോൺഫറൻസുകൾ, ഫുഡ് സ്റ്റാളുകൾ, പ്രദർശനങ്ങൾ, വൈകുന്നേരം മ്യൂസിക് ബാൻഡുകൾ, അങ്ങനെ കേരളത്തിലെ വലിയൊരു ഉത്സവം കൊച്ചിയിലേക്ക് അവർ കൊണ്ടുവരികയാണ്. കൊച്ചിയിലെ jain university ക്യാമ്പസിൽ തന്നെയാണ്. ഞാൻ അതിനുശേഷം jain university ചുമതലക്കാരനെ ടോമിനെ വിളിച്ചു. ടോമിനോട് ഞാൻ വിശദാംശം കൂടുതൽ തിരക്കി.
ടോം പറഞ്ഞത് അൻപത് രൂപ മാത്രമേ ഫീസ് ഈടാക്കുന്നുള്ളൂ. എല്ലാവരും അവിടെ വരണം. ഏത് വിഭാഗത്തിൽപ്പെട്ടവരും, വിദ്യാർത്ഥികൾ മുതൽ അധ്യാപകർ മുതൽ സാധാരണ കർഷകർ വരെ എല്ലാ മേഖലയെക്കുറിച്ചും ചർച്ചകളും സെമിനാറുകളും പ്രദർശനങ്ങളും പുതിയ ആശയങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളുമൊക്കെയുണ്ട്. രാവിലെ മുതൽ ഇങ്ങനെ പരിപാടികൾ നടക്കുകയാണ്. വൈകുന്നേരം നടക്കുന്ന മ്യൂസിക് ബാൻഡുകൾ അടക്കമുള്ള പരിപാടികൾക്ക് വേറെ ഫീസുണ്ട്, ആയിരം രൂപയാണ്. കാരണം ലക്ഷക്കണക്കിന് രൂപ കൊടുത്താണ് കൊണ്ടുവരുന്നത്. ബാക്കി പ്രദർശനങ്ങൾക്കും ഷോകൾക്കും ഒന്നും ഫീസില്ല. എല്ലാ തരത്തിലുള്ള സെമിനാറുകളുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് സൗജന്യമാണ്. അതുകൊണ്ട് എല്ലാവരും വരട്ടെ എന്നതാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ സെമിനാറിൽ എല്ലാവരും വരട്ടെ, ഫ്യൂച്ചറിനെ കുറിച്ച് ചർച്ച ചെയ്യട്ടെ എന്നതാണ് ലക്ഷ്യമെന്നാണ് ടോം പറഞ്ഞത്. ഇനി ഒരു കാര്യം കൂടി ഇതോടൊപ്പം വെളിപ്പെടുത്തട്ടെ. ഫെബ്രുവരി മാസം ഒന്നാം തീയതി ഡിജിറ്റൽ മാധ്യമങ്ങളെക്കുറിച്ചൊരു ചർച്ച സംഘടിപ്പിക്കുന്നുണ്ട്. ആ ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കറും സെബാസ്റ്റ്യൻ പോളും എളിയവനായി ഞാനുമാണ് അതിഥികളായി എത്തുന്നത്. ഉച്ചയ്ക്ക് പതിനൊന്നേ മുക്കാൽ മുതൽ പന്ത്രണ്ടര വരെയാണ് ആ സെഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ അറിയിച്ചിരുന്നതാണ്. പക്ഷേ ഈ വാർത്ത കാണുമ്പോഴാണ് ഒരു ഞെട്ടലോടുകൂടി ഇതാണല്ലോ ഈ സംഭവം എന്ന് ബോധ്യപ്പെട്ടത്. എന്തായാലും ഒരു പുതുമയാണ് അവർ പരീക്ഷിക്കുന്നത്. കൊച്ചി മുഴുവൻ ഇളകി അവിടെ എത്തണമെന്നതാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം സാധിക്കുന്ന തരത്തിലുള്ള ഒരു പരസ്യമായിരുന്നു അവർ കൊടുത്തത്. പത്രങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടുകയും ചെയ്യും. അതേസമയം സംഘാടകർക്ക് അവർ ഉദ്ദേശിച്ച കാര്യം സാധിക്കുകയും ചെയ്യും. വലിയ വിശദമായ പരിപാടികളാണ്, ആർക്കും നഷ്ടമാവില്ല. ചെറിയ ഫീസ് അവർ ഏർപ്പെടുത്തുന്നുള്ളൂ. സ്പോൺസർമാരായിരിക്കാം ഒരുപക്ഷെ അതിൻ്റെ പിന്നിലുള്ളത്. എന്തായാലും എല്ലാവർക്കും പരീക്ഷിക്കാം. ഇതിനോടൊപ്പം ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കും. അല്ലെങ്കിൽ വെബ്സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്യാം. W W W future summit F U T U R E S U M M I T dot I N future summit dot in എന്ന ഈ വെബ്സൈറ്റിൽ പോയും രജിസ്റ്റർ ചെയ്യാം. എന്നാൽ കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള സമ്മിറ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കുക. അതേക്കുറിച്ച് jain university ചുമതലക്കാരനായ ടോം പറയുന്ന രണ്ട് വാക്കുകൾ കൂടി കേൾക്കുക.
സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിൻ്റെ ഉദ്ദേശം ആ, ഭാവി എന്താണെന്ന് നമ്മുടെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരളീയർക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുക, ഫ്യൂച്ചറിന് അവരെ പ്രിപ്പയർ ചെയ്യുക. നമ്മൾ പ്രസൻറ്റ് പാസ്റ്റ് നമ്മൾ ഓൾറെഡി ഡീൽ ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്, പ്രസൻറ്റ് നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത ജനറേഷനെ പ്രിപ്പയർ ചെയ്യേണ്ടത് ഫ്യൂച്ചറിന് വേണ്ടിയാണ്. നമ്മൾ ഏഴ് ട്രാക്കുകളായിട്ട് എഡ്യൂക്കേഷൻ നമ്മൾ എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ടെക്നോളജിയുടെ ഫ്യൂച്ചർ, അതുപോലെ ഓട്ടോമൊബൈൽ, ഗ്രീൻ ഗ്രീൻ എർത്ത്, അതായത് ഗ്രീൻ റിന്യൂവബിൾ എനർജി, അതുപോലെ തന്നെ art, culture, literature, entrepreneurship, innovation, അങ്ങനെ ഏഴ് ട്രാക്കുകളിലായിട്ട് ഏഴ് ദിവസം നമ്മൾ ഒത്തിരി ഡയലോഗുകൾ, എങ്ങനെ നമ്മുടെ അഗ്രികൾച്ചർ പ്രൊഡക്ട്സ് മാർക്കറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് ഇനി കൃഷിയിൽ അഡോപ്റ്റ് ചെയ്യുന്ന ടെക്നോളജീസ്, ടെക്നോളജി എങ്ങനെ കൃഷിയിൽ അഡോപ്റ്റ് ചെയ്യാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കൃഷിക്കകത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്കെല്ലാം കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പുതിയ ടെക്നോളജി, ഇപ്പോൾ റോബോട്ടിക്സ്, റോബോട്ടിക് എക്സ്പോ, അതുപോലെ തന്നെ പുതിയ കാറുകൾ, നമ്മളൊരു ടെസ്ല കാറ് ഈ സമ്മിറ്റിന് വേണ്ടി വരുന്നുണ്ട്. എങ്ങനെ നമ്മളൊരു ഗ്ലോബൽ വർക്ക് ഫോഴ്സിനെ കേരളത്തിൽ നിന്ന് ബിൽഡ് ചെയ്യാം നമുക്ക്. അപ്പോൾ അതുപോലെ ഞാൻ പറയുന്ന പോളിസി മേക്കേഴ്സ്, അതുപോലെ തന്നെ എംപ്ലോയേഴ്സിൻ്റെ വ്യൂ നമ്മൾ കേൾക്കും. മെയിൻ എംപ്ലോയേഴ്സ് ആയിട്ടുള്ള ടാറ്റ ഉണ്ട്, അതുപോലെ തന്നെ റിലയൻസ് ഉണ്ട്, അതുപോലെ തന്നെ ക്യാപ് ജെമിനി, അങ്ങനെയുള്ള നല്ല എംപ്ലോയേഴ്സ് അവരുടെ വ്യൂസ്, വിപ്രോ, അങ്ങനെ വ്യൂസ് എന്താണ് ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, ഒരു ഗ്രാജുവേറ്റിൽ നിന്ന് എന്താണ് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, അവരുടെ വ്യൂസ് ഷെയർ ചെയ്യുന്നു. ഒരു ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പല കാര്യങ്ങളും ഈ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിനകത്ത് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. കാരണം ടെക്നോളജിയോ അല്ലെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോ ഒരു ടെൻ പെർസെൻറ്റ് പോപ്പുലേഷന് വേണ്ടി മാത്രമുള്ളതല്ല.
എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടിയുള്ളതുള്ളതാണ് എന്ന ഒരു ഐഡിയോളജിയിലാണ് ഈ സമ്മിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.